വേൾഡ് കപ്പ് T20 ക്രിക്കറ്റിൽ അമേരിക്ക പാകിസ്ഥാനെ തോൽപ്പിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു 90s കിഡ്സിനൊക്കെ ഈ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. പണ്ട് ഇന്റർനെറ്റ് ഒന്നും ഇല്ലാത്ത സമയത്ത് ദൂരദർശനിൽ കളി കാണാനായിട്ട് പല വീടുകളിലൊക്കെ കയറി ഇറങ്ങി നമ്മൾ നടന്നിട്ടുണ്ട്. അതായത് 5 മണിക്ക് കളിയാണെന്നുണ്ടെങ്കിൽ 4 മണിക്ക് പോയി അവിടെ കുത്തിയിരുന്ന് ആ കളി ഫുള്ളായിട്ട് തീറ്റയും കുടിയും ഇല്ലാതെ അവിടെ ഇരുന്ന് കളി കാണുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് World Cup cricket നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആരവം അല്ലെങ്കിൽ ആ ഒരു ആവേശം ഒരിടത്തും ഞാൻ കാണുന്നില്ല. എന്തായാലും അടുത്ത ദിവസത്തെ India Pakistan മാച്ച് ഒരാളും മിസ് ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരു കളിയാണ്. ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകൻ എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ എന്നെ ആവേശം കൊള്ളിച്ചിട്ടുള്ളത് India Pakistan, India ഓസ്ട്രേലിയ മാച്ചുകളാണ്. പക്ഷേ India ഓസ്ട്രേലിയയുടെ മുന്നിൽ തോറ്റാലും പാകിസ്ഥാനെതിരെ കളിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ടീം ജയിക്കാനായിട്ട് മാത്രമാണ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയ മാറ്റങ്ങളിലൂടെ India Pakistan എന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സ്പോർട്സിലേക്ക് കടന്നു വരികയും നമ്മൾ ഏറ്റവും കൂടുതൽ ആവേശത്തോടെ കണ്ടുകൊണ്ടിരുന്ന India Pakistan മത്സരം, കാരണം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ ചെന്നിട്ടായാലും അവരെ തോൽപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആവേശം ഉണ്ടായിരുന്നു, ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അത് നമ്മളിൽ നിന്ന് ഇല്ലാണ്ടാക്കിയിരിക്കുകയാണ്. അതിനെ ഒരു സ്പോർട്സ് ആയിട്ട് മാത്രം കണ്ടുകൊണ്ട് എന്തിന്റെ പേരിലായാലും അവരെ നമുക്ക് തോൽപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരത്തെ ഇല്ലാണ്ടാക്കുക. എന്തായാലും വേൾഡ് കപ്പ് എങ്കിൽ വേൾഡ് കപ്പ് നമ്മൾ ജയിച്ചിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല. ഈ പറഞ്ഞ പോലെ പണ്ട് TV-യിൽ കളി കാണുമ്പോൾ കിട്ടുന്ന ഒരു ആവേശത്തോടെ തന്നെയാണ് ഇപ്പോഴും കാത്തിരിക്കുന്നത് നാളത്തെ മത്സരത്തിന് വേണ്ടിയിട്ട്.